വനിതാ ദിനത്തിൽ വുമൺസ് വൈബ് എന്ന പേരിൽ കോഴിക്കോട് നോർത്ത് ജില്ലയിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഗമം സംഘടിപ്പിച്ചു. വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കോഴിക്കോട് റൂറൽ ജില്ലയിലെ മുഴുവൻ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വനിതാ ദിനത്തിൽ വൈവിധ്യങ്ങളായ പരിപാടികളാണ് വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു ഐപിഎസ് നിർവഹിച്ചു.
ഒന്ന് അക്കമുള്ളൊരു പ്രോബ്ലം ഇട്ട് കൊടുത്തു. അപ്പോൾ ആ കുട്ടി ഇത് ആ സമയത്ത് വളർന്ന് വലുതായി. അപ്പോൾ ആ 201 അക്കമുള്ളത് ആൻസർ ചെയ്തപ്പോൾ ബിബിസിയാണ് ബ്രോഡ്കാസ്റ്റ് ചെയ്തത്. ആ സമയത്ത് ഇത് ഓർഗനൈസ് ചെയ്ത ആളുകൾ പറഞ്ഞ ആൻസർ തെറ്റ്, ശകുന്തളാദേവി പറഞ്ഞ ആൻസർ വേറെയാണ്. അപ്പോൾ പിന്നെ അവിടെ കുത്തിയിരുന്ന് ഇത് പ്രോബ്ലം നോക്കിയപ്പോൾ കമ്പ്യൂട്ടറാണ് തെറ്റിയത്, കമ്പ്യൂട്ടർ പറഞ്ഞ ആൻസറാണ് തെറ്റിയത്, ശകുന്തളാദേവി പറഞ്ഞ ആൻസറാണ് ശരി എന്ന് സ്ഥാപിച്ചു. അന്ന് മുതൽ അവർക്കൊരു മാസ്റ്റർ കമ്പ്യൂട്ടർ, മനുഷ്യ കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറിനെ തോൽപ്പിച്ച വ്യക്തി എന്നൊരു പേര് കിട്ടി. അത് സ്ത്രീയായിരുന്നു. ഇപ്പോൾ ഇല്ലായ്മകളുണ്ട്, അതുകൊണ്ട് എനിക്ക് അവസരം കിട്ടിയില്ല, ഞാൻ വനിതാ പോലീസായി, വനിതാ ഓഫീസറായി, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. എല്ലാവർക്കും അവകാശം അല്ലെങ്കിൽ അസമത്വം, സമത്വം, സമ അവസരമെല്ലാം ഒരേപോലെയാണ്. നമ്മളെങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു ഉപയോഗപ്പെടുന്നു എന്ന് സംബന്ധിച്ചിട്ടാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ വളർത്തണം. ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലും, ഞാനിപ്പോൾ കൻ്റോൺമെൻറ്റിലൊക്കെ ഏറ്റവും ലോ ആൻഡ് ഓർഡർ ജോലി, എപ്പോഴും ഞാൻ വനിതാ പോലീസിന് ആവശ്യമില്ലാത്തതിന് മടക്കും. ചില ആളുകളുണ്ട് അവിടെ വെറുതെ ഡിപ്ലോയ്മെൻറ്റിൽ അവർ നിൽക്കട്ടെ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് അവരുടെ വീട്ടിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ലേറ്റായിട്ട് വന്ന ആൾക്കാരെ ഞാൻ ഇൻസ്പെക്ഷൻ വരേണ്ടൊക്കെ ഒരു എന്താ പറയുക, ഫോർമാലിറ്റി പ്രകാരം നമ്മൾ ലേറ്റ് എന്നൊക്കെ പറയും. പക്ഷേ ഒരിക്കലും അതൊരു വേറെ തലത്തിലേക്ക് എടുക്കത്തേ ഇല്ല. കാരണം എനിക്കറിയാം വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ കുടുംബനാഥ, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും കുടുംബം, കുട്ടികൾ നല്ലതല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാന കാലത്ത് നിങ്ങളുടെ മാനസിക സന്തോഷം ഒന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാനങ്ങനെ കാണാറുള്ളൂ. 6 മണിക്ക് എത്ര വേഗം തിരിച്ച് അയക്കും മടക്കാൻ നോക്കും. പിന്നെ മടങ്ങി പോകുന്ന ആളുകൾ അവരുടെ വീട്ടിൽ കുട്ടികളോടൊപ്പം ചിലവഴിക്കുന്നുണ്ടോ, അവരുടെ സാന്നിധ്യമുണ്ടോ, അതൊക്കെ പരിശോധിക്കേണ്ടത് നിങ്ങളാണ്. അവസരം കൊടുക്കാന്നുള്ളത് മാത്രമേ എൻ്റെ ജോലിയുള്ളൂ. ഇത്രയും എളിയ വാക്കുകൾ ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ
ചടങ്ങിൽ എസ്ഐ ജിഷ്മ വി അധ്യക്ഷത വഹിച്ചു. ഐഎഫ്സി ആർ കീർത്തി മുഖ്യാതിഥിയായ ചടങ്ങിൽ പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾക്ക് ആദരവും നൽകി. ഡെപ്യൂട്ടി കളക്ടർ ഇ അനിതകുമാരി മുഖ്യപ്രഭാഷണവും നടത്തി. ആശംസകൾ അർപ്പിച്ച് വനജ C P, Suma P, Jameela V K തുടങ്ങിയവർ സംസാരിച്ചു. ബിന്ദു കെ പി സ്വാഗതവും നീതു കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് വനിതാ ഉദ്യോഗസ്ഥരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.